ഉറക്കത്തിനൊരു മത്സരമുണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും. എങ്കിൽ ഇങ്ങനെയുള്ളവർക്കുള്ള മത്സരമാണ് കഴിഞ്ഞ ദിവസം സ്പെയിനിൽ നടന്നത്. 20 മിനിറ്റ് ഉറങ്ങി വേണം ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ. സ്പെയിനിലാണ് ഈ ഒരു വേറിട്ട മത്സരം നടന്നത്. സ്പെയിനിന്റെ നാഷണൽ സ്ലീപ്പ് ചാമ്പ്യൻഷിപ്പ് സിയസ്റ്റ എന്നറിയപ്പെടുന്നു. പരമ്പരാഗത സ്പാനിഷ് ഉച്ചയുറക്കം ആഘോഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർഷിക പരിപാടി കൂടിയാണ്. 2010-ൽ ആരംഭിച്ച ഈ മത്സരം സാധാരണയായി ഒരു മാഡ്രിഡ് ഷോപ്പിംഗ് സെന്ററിൽ ദിവസങ്ങളോളം നടക്കുന്നു. പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള സോഫകളിൽ 20 മിനിറ്റ് സെഷനുകൾ ഉറങ്ങാൻ പങ്കെടുക്കുന്നവരെ വെല്ലുവിളിക്കുന്നു. യഥാർത്ഥ ഉറക്കം സ്ഥിരീകരിക്കുന്നതിന് അവരുടെ ഹൃദയമിടിപ്പും നിരീക്ഷിക്കും. ഉറക്കത്തിന്റെ ദൈർഘ്യത്തെ അടിസ്ഥാനമാക്കി ജഡ്ജിമാർ പോയിന്റുകൾ നൽകും. കൂർക്കംവലി, അതുല്യമായ സ്ലീപ്പിംഗ് പൊസിഷനുകൾ, വ്യതിരിക്തമായ ഉറക്കവസ്ത്രങ്ങൾ എന്നിവയ്ക്ക് അധിക പോയിന്റുകൾ ലഭിക്കും. കൂടാതെ വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളുമുണ്ട്. മികച്ച പ്രകടനം നടത്തുന്നവർക്ക് 1000 യൂറോ വരെ സമ്പാദിക്കാം. ആധുനിക ദ്രുതഗതിയിലുള്ള ജീവിതശൈലി കാരണം കുറഞ്ഞുവരുന്ന സിയസ്റ്റ പാരമ്പര്യത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് ചാമ്പ്യൻഷിപ്പ് ലക്ഷ്യമിടുന്നത്. News desk, Zco News.